ഭാരതത്തിലെ മുസ്ലിം ജനസംഖ്യ എണ്ണത്തിലും ശതമാനത്തിലും കുത്തനെ ഉയരുകയാണെന്ന് കണക്കുകൾ നിരത്തി കേസരി മുഖപത്രം. ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും അപേക്ഷിച്ച് നാൽപ്പത്തി അഞ്ച് ശതമാനം ഉയർന്നതാണ് മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്കെന്ന് ലേഖനത്തിൽ പറയുന്നു. അതേസമയം ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധ മതവിശ്വാസികളുടെ ജനസംഖ്യ താരതമ്യേന കുറയുകയാണെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
ഹിന്ദു ഭൂരിപക്ഷം ഇനി എത്ര നാളെന്ന ചോദ്യത്തോടു കൂടിയാണ് കേസരി മുഖപത്രത്തിലെ ലേഖനം തുടങ്ങുന്നത്. ഭാരതത്തിലെ മുസ്ലിം ജനസംഖ്യ എണ്ണത്തിലും ശതമാനത്തിലും കുത്തനെ ഉയരുകയാണെന്നും ഹിന്ദു, സിഖ്, ജെയിൻ, ബുദ്ധമതങ്ങളുടെ ജനസംഖ്യ കുറയുകയാണെന്നുമുള്ള ചർച്ചകൾ സമൂഹത്തിൽ സജീവമാകുന്നതിനിടെയാണ് കണക്കുകൾ നിരത്തിക്കൊണ്ടുള്ള കേസരി ലേഖനം സമൂഹത്തിലേറെ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് മുതലുള്ള ആറ് സെൻസസുകളുടെ വിവരങ്ങൾ കാണിക്കുന്നത് ശതമാനക്കണക്കിൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യയാണ് നിരന്തരം ഉയർന്നത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മുതൽ മുസ്ലിം ജനസംഖ്യ അതിവേഗമാണ് വളരുന്നത്. ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും അപേക്ഷിച്ച് നാൽപ്പത്തിയഞ്ച് ശതമാനം ഉയർന്നതാണ് മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്ക്. സിഖുകാരുടെ ജനസംഖ്യയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം കുത്തനെ ഇടിഞ്ഞത്. ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും അപേക്ഷിച്ച് നാൽപ്പത്തിയഞ്ച് ശതമാനം ഉയർന്നതാണ് മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്കെന്നും ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. അസമിലും ജമ്മു കാശ്മീരിലും സെൻസസ് നടത്താത്തതും ലേഖനത്തിൽ വിമർശിക്കുന്നുണ്ട്. ജനസംഖ്യയെക്കുറിച്ച് ആധികാരികമായ പഠനം നടത്തിയിട്ടുള്ള P N Mari Bhat, A J Francis Xavier എന്നിവർ എഴുതിയ ലേഖനത്തിൽ ഭാരതത്തിലെ മുസ്ലിം ജനസംഖ്യയുടെ അമ്പരപ്പിക്കുന്ന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമുസ്ലിം രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ ഇപ്രകാരം കുതിച്ചുയരുന്നത് അസാധാരണമാണെന്നാണ് മാരിഭട്ടും സേവ്യറും അഭിപ്രായപ്പെടുന്നതെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കേസരിയിലെ ഈ ലേഖനം വലിയ രീതിയിലുള്ള ചർച്ചയ്ക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. ജനം, കോഴിക്കോട്.